സുഹൃത്തുക്കളെ, തിലാന്നൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ബാക്ക് സൈഡായിട്ട് കാണാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത് ഫുള്ള് എലിവേറ്റഡ് ഹൈവേ ആണ് വരുന്നത്. നേരത്തെ മണ്ണിട്ട് ഉയർത്താനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഇത് നേരത്തെ മായിലൊക്കെ സംഭവിച്ച പോലെ സംഭവിക്കുന്ന രീതിയിലായിരുന്നു. നേരെ ഇതിപ്പോൾ ഇവിടെ ഫുള്ള് എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണമാണ് നട- അതിന് വേണ്ടിയിട്ട് പൈലിംഗ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ തിലാന്നൂർ അണ്ടർപാസ് ആണിത്, തിലാന്നൂർ ഭാഗം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ള് എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കേണ്ടത്. ഇവിടെ ഫുള്ള് മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് പൈലിംഗ് ചെയ്യേണ്ടതാണ്. പൈലിംഗ് ചെയ്ത് ആ പൈലിംഗ് ജോലികൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പൈലിംഗ് ബോർ പൈലിംഗ് മെഷീൻ അവിടെ സെറ്റാക്കി വെച്ചിട്ട് കാണും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ള് എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണമാണ് നടക്കേണ്ടത്. അപ്പം ഇവിടെ ഫുള്ള് കുറേ ഇങ്ങനെ ആയിട്ട്. അപ്പം അന്ന് നേരത്തെ ഇവിടുത്തെ ടെസ്റ്റിംഗ് പൈലൊക്കെ നടന്നിരുന്നു. ഇപ്പം പൂർണ്ണമായിട്ടും ഇപ്പോൾ ബോറിംഗ് പൈല് നടക്കുന്നുണ്ട്. അപ്പോൾ നേരെ ആകാശ കാഴ്ചയിലേക്ക് പോകാം. തിലാന്നൂർ പാടശേഖരത്തിൻ്റെ സ്ഥലമാണിത്. ഫുള്ള് പൈലിങ്, നല്ല ഫുള്ള് പൈലിങ് നടക്കണം. അല്ലെങ്കിൽ ചതുപ്പ് സ്ഥലമായതുകൊണ്ട് തന്നെ മണ്ണിട്ട് ഉയർത്തുന്നത് പ്രശ്നമാവും. കുറ്റ്യാടി ഭാഗത്ത് നടന്ന അതേ പ്രശ്നം വരും. അതുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഇടുന്നു അതൊന്നും ആവർത്തിക്കാൻ നോക്കുന്നില്ല. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിനുള്ള പൈലിംഗ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. നല്ല അടിപൊളി പാടമാണ്. നാട്ടുകാർ സമരം ചെയ്തത് എലിവേറ്റഡ് ഹൈവേ തന്നെ, അതായത് മണ്ണിട്ട് ഉയർത്താതെ തന്നെ. ഇപ്പോൾ ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തൊക്കെ നിങ്ങൾ കാണാൻ കണ്ടിട്ടുണ്ടാവും. ഈ കൊല്ലം നേരത്തെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, അങ്ങനെ അമർന്നു പോയിട്ടുണ്ട്. പാടം ഭാഗത്താണിത്. ഇപ്പോൾ പൈലിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുൾ എലിവേറ്റഡ് ഹൈവേ ആയിരിക്കും ഇവിടെ വരുന്നത്. പൈലിംഗ് ജോലികൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, നേരത്തെ കഴിഞ്ഞതാണ്.
ഈ എലിവേറ്റഡ് ഹൈവേയിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ നടക്കേണ്ടത്. അതിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അപ്രോച്ച് സ്ലാബിൻ്റെ പണി നടക്കുന്നുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് ഒരു കുന്നിനെ ഒരു ഗ്യാപ്പാക്കിയിട്ട് ഫുള്ളവിടെ റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. Full retain wall, concrete retain വാളിൻ്റെ നിർമ്മിച്ചിട്ടാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
Return to home.
ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്.
ചേട്ടാ, മെയിൻ റോഡിലോട്ട് ഇറങ്ങുന്ന എങ്ങോട്ടാ? കൂടെ അങ്ങ് ഇറങ്ങുന്ന.
നേരെ കണ്ണൂർ മട്ടന്നൂർ റോഡ് പോകുന്ന ആ ഭാഗമാണത്. ഇതാണ് ഇൻഡോർ സ്റ്റേഡിയം. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും ഒന്ന് രണ്ട് വർഷം എടുക്കും തോന്നി ഈ ഭാഗത്ത് വർക്ക് തീരാൻ. ഇത് നേരെ കണ്ണൂർ മട്ടന്നൂർ പോകുന്ന ഭാഗമാണ്, ആ റോഡാണ്.
ഫുള്ള് കേബിളാണല്ലേ, ഇലക്ട്രിക് കേബിൾ പാസ് ചെയ്യുന്ന ഭാഗമാണ്. നല്ല വർക്ക് നല്ല സ്പീഡിലാണ് നടക്കുന്നത്. എളയാവൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടു കാണുന്നത് നിങ്ങൾ. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ ഇതുവഴി നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം വർക്ക് നടക്കുന്നതുകൊണ്ട് അവിടെ ഫുള്ള് അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഫുള്ള് കട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റീറ്റേൺ വാളൊക്കെ ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. അതിനുള്ള ഫൗണ്ടേഷൻ പ്രവർത്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇതുണ്ടോ, ഒരു അണ്ടർ ഇത് ഒരു വയഡക്റ്റാണ് കൊടുത്തത്. പിന്നെ നേരെ അങ്ങോട്ടേക്ക് ഒരു വയഡക്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളാകെ വഴി മുട്ടിയിട്ടാണുള്ളത്. ഇനി നേരെ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ച് റിട്ടേൺ പോകണം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ പോയാൽ നാളെ കണ്ണൂർ സ്റ്റേഡിയം ഉണ്ടല്ലോ, ഇൻഡോർ സ്റ്റേഡിയം, ആ ഭാഗം വരെ എത്തുന്ന ഒരു വഴി ഉണ്ടായിരുന്നു മട്ടന്നൂർ റോഡിലേക്ക്. അതിപ്പോൾ ആകെ പൊല്ലാപ്പായി. ഇനിയിപ്പം വഴി തിരിച്ച് പിടിക്കേണ്ടി വരും. സുഹൃത്തുക്കളെ, കണ്ണൂർ മട്ടന്നൂർ റോഡ് പാസ് ചെയ്യുന്ന ഈ ഭാഗം മുണ്ടയാട് എന്ന സ്ഥലമാണ്. ഇത് ജംഗ്ഷനാണ്. ഇത് ഇതപ്പുറമാണ് ഈ കണ്ണൂർ ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ആ ഭാഗത്ത്. അപ്പോൾ ഇവിടെ കണ്ട, ഇവിടെ ഫുള്ള് നാഷണൽ ഹൈവേ പാസ് ചെയ്യുന്ന ഒരു ഭാഗമാണിത്. നാഷണൽ ഹൈവേ ബൈപ്പാസ് പാസ് ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇവിടെ ഒരു നേരത്തെ നേരത്തെ വീട് ചെയ്യുമ്പോൾ അവർ ചോദി സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ സർവീസ് റോഡ് എങ്ങനെയാണ്, എൻട്രി എക്സിറ്റ് പോയിന്റ് ആണ് ഇത്. അതാ ഇത് എക്സിറ്റ് പോയിന്റ് ആണ് താഴേക്ക് വരാനുള്ളത്. അപ്പോൾ ആ ഭാഗത്തൊരു എൻട്രി പോയിന്റും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സർവീസ് എൻട്രി പോയിന്റ്. ഇതാണ് ഈ മുണ്ടയാട് ഭാഗത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. കാണാം അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടുള്ള റീട്ടേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. കുറച്ച് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വീട് ചെയ്ത് വരുമ്പോൾ ഒരു സംഭവം നിങ്ങൾ കണ്ട്, ഇതാണ് മുണ്ടയാട് ജംഗ്ഷൻ ഞാൻ നേരത്തെ കാണിച്ചത്. മുണ്ടയാട് ജംഗ്ഷൻ ഈ സർവീസ് റോഡ് ഉണ്ടല്ലോ, ടാറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കണ്ട, ഇവിടെ ഒരു ഗേറ്റ് വെച്ച് അണ്ടർ പാസ് കാണുന്നുണ്ട്. ഇതെന്തെന്ന് മനസ്സിലാകുന്നില്ല.
ഭാഗത്ത് ഗേറ്റ് വെച്ച് അണ്ടർപാസ്സാണ് കാണുന്നുള്ളത്. ഇതൊരു സർവീസ് റോഡ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേരെ തലശ്ശേരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ്. തലശ്ശേരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡല്ല, ഇത് കാസർഗോഡ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡാണ്. അത് തലശ്ശേരി ഭാഗമാണ്. ഇതാണ് ഇവിടെ അണ്ടർപാസ് കാണുന്നുണ്ട്. എന്ത് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് അറിയുന്നവരൊന്ന് കമൻറ്റിൽ പറയുക എന്താണെന്ന അവസ്ഥ. ഇത് ഇത് മുണ്ടയാട് ഭാഗം, കാസർഗോഡ് ഭാഗമാണ് ഈ ഭാഗം. സുഹൃത്തുക്കളെ, മുണ്ടയാട് കഴിഞ്ഞ് വാരം ഭാഗത്തെ ദൃശ്യങ്ങളാണിത്. അണ്ടർപാസ് ഉണ്ട്, ഒരു അണ്ടർപാസ് പിന്നെ ഒരു എം എൻ പി രണ്ടും കൂടി ഒരുമിച്ചിട്ടാണുള്ളത്. കണ്ടാ, ഈ എം എൻ പിൻ്റെ ഈ ഭാഗത്തൊരു സർവീസ് റോഡ് പാലം വരുന്നുണ്ട്. അതിൻ്റെ ഒരു ബോക്സ് പാലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടാ, അതേപോലെ മറുവശമുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പാസ് ചെയ്യാനുള്ള സ്ഥലമില്ല. വേറെ ഏതെങ്കിലും വഴി നോക്കേണ്ടി വരും അതിലെ പോവാൻ. നോക്കാം. ഇങ്ങനെയാണിവിടെ ഇപ്പം നടക്കുന്ന സംഭവം. വാരം വാരം അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഭാഗം കുറച്ച് പണി കഴിഞ്ഞതാണ്. പിന്നെ ഇപ്പുറം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതങ്ങനെ ഇതാ ഇത് പോകുന്നത് അടുത്തേക്ക് ഇതാ നേരെ പുല്ലുപ്പി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. വീടുന്നാണ് പുല്ലുപ്പി ചതുപ്പ് ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പുല്ലുപ്പി ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ നമുക്ക് ബാക്കിയുള്ള കാഴ്ചയിലേക്ക് പോകാം. ഇവിടെ ഫുള്ള് റീറ്റേൺ വാള് കെട്ടുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് കേട്ടോ. കോൺക്രീറ്റ് റീറ്റേൺ വാള് ഫുള്ള് ഈ ഭാഗത്തുണ്ട്. അതുപോലെ സർവീസ് റോഡും ഉണ്ട് ഇവിടെ. നല്ല സർവീസ് റോഡിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. നല്ല സർവീസ് റോഡിൻ്റെ വർക്കും നടക്കുന്നുണ്ട് ഇവിടെ. അതിങ്ങനെയാണ് വരുന്നുള്ളത് സർവീസ് റോഡ്. താഴേക്കുള്ള ഭയങ്കര ഇറക്കം മാതിരിയെല്ലാം ഉണ്ട് ഇവിടെ. താഴെ വീടെല്ലാം ഉണ്ട്, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. സർവീസ് റോഡും ആ ഭാഗത്തെല്ലാം ഉണ്ടാവും. ചില ആ ഭാഗത്ത് ഉണ്ടാവുമെന്നറിയില്ല കേട്ടാ. ആ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാവുമെന്നറിയില്ല കേട്ടാ. അതാ ഞാനിപ്പോൾ നിലവിലത്തെ കാര്യമുള്ളത്.